ഒരു പൊതുപ്രവർത്തകൻ ആദ്യം സൂക്ഷിക്കേണ്ടത് തന്റെ നാക്കാണ്. നാക്ക് നന്നായാൽ പാതി നന്നായി എന്ന് വേണം പറയാൻ. Suresh Gopi മാസാണ്, കൊല മാസാണ്. പക്ഷേ അത് സിനിമയിൽ മാത്രമാണ് എന്നതാണ് സത്യം. യഥാർത്ഥ ജീവിതത്തിൽ വകതിരിവ് വട്ടപൂജ്യം. ആളുകളോട് എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല, എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയില്ല. അല്ല, പുള്ളിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. സ്ക്രിപ്റ്റ് കാണാതെ പഠിച്ച് ജീവിച്ചായിരുന്നു വർഷങ്ങളായുള്ള തഴക്കം. ഇപ്പോഴും മോദി കൊടുക്കുന്ന സ്ക്രിപ്റ്റ് കാണാതെ പഠിച്ച് വിളിച്ചു പറയുന്നു എന്നതിൽ കവിഞ്ഞ് മേലനങ്ങി പണിയെടുത്ത് വല്ല ശീലവും വേണ്ടേ? പക്ഷേ Suresh Gopi ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സിനിമയിൽ നിങ്ങൾ ശോഭിക്കുമ്പോൾ അപ്പുറത്ത് താഴ്ന്നു നിൽക്കുന്നവനും സെയിം സംവിധായകൻ തന്നെ കൊടുത്ത സ്ക്രിപ്റ്റിന്റെ പുറത്താണ്. പക്ഷേ ജീവിതത്തിൽ ആരും തന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കില്ല. അവിടെ സ്ക്രിപ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എപ്പോ വേണമെങ്കിലും റിയാക്ട് ചെയ്യാം. അതിന് വലിയ സുഖമൊന്നും കാണില്ല എന്ന് ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ തീരൂ. പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോണം മിസ്റ്റർ. മാധ്യമങ്ങളുടെ തലയിൽ കയറുന്നത് എന്തോ വലിയ ഹീറോയിസമാണെന്ന് ഈ മിടുക്കൻ മന്ത്രിയെ ആരോ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. ജബൽപൂരിൽ മലയാളി വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാധ്യമ പ്രവർത്തകരോട് ക്ഷോഭിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ വി ടി ബൽറാം രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ആരാ? ആരോടാണ് ചോദിക്കുന്നത്? ബീ കെയർഫുൾ, സൗകര്യമില്ല പറയാൻ. ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരായ സംഘ്പരിവാർ ആക്രമണങ്ങളെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ തൃശൂരിന്റെ സ്വന്തം സുരേഷേട്ടന്റെ മാസ് മറുപടി എന്നാണ് അദ്ദേഹം കുറിച്ചത്. ജബൽപൂരിലെ സംഭവത്തെ കുറിച്ച് ചോദ്യം വന്നപ്പോൾ തന്നെ Suresh Gopi പ്രകോപിതനായിരുന്നു. എന്റെ നാവ് പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, പക്ഷേ മനസ്സ് പോസ്റ്റ്മോർട്ടം ചെയ്യരുത്. ജബൽപൂരിൽ ഉണ്ടായ ആക്രമണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സംഭവമാണ്. കേരളത്തിൽ പാലാ ബിഷപ്പിനെ കൊലപ്പെടുത്താൻ ചിലർ ശ്രമിച്ചില്ലേ? കേസെടുത്ത് നിങ്ങൾ അകത്തിടാൻ നോക്കിയില്ലേ? നിങ്ങൾ ആരാ? ആരോടാ ചോദിക്കുന്നേ? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാ ഇവിടെ? ഇവിടെ ജനങ്ങളാണ് വലുത്. ബീ കെയർഫുൾ, സൗകര്യമില്ല പറയാൻ എന്നാണ് Suresh Gopi മൊഴിയുന്നത്. ചോദ്യം പ്രസക്തമാണല്ലോ എന്ന് മാധ്യമ പ്രവർത്തകർ പറഞ്ഞപ്പോൾ സൗകര്യമില്ല പറയാനെന്നും ജബൽപൂരിൽ സംഭവിച്ചതിന് നിയമപരമായ നടപടിയെടുക്കുമെന്നും അദ്ദേഹം ദേഷ്യത്തോടു കൂടി പറഞ്ഞു. ഈ മറുപടിയാണല്ലോ പറയേണ്ടതെന്ന് മാധ്യമ പ്രവർത്തകരുടെ മറുപടിക്ക് പിന്നാലെ Suresh Gopi പ്രകോപിതനായി. അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതിയെന്നും Suresh Gopi പറയുകയുണ്ടായി. അതേസമയം വഖഫ് വിഷയത്തിൽ Congressiനെയും സി പി എമ്മിനെയും Suresh Gopi നന്നായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. വഖഫ് ബില്ല് ജെ സി ബിയിൽ ഇട്ട് കത്തിച്ചു കളയുമെന്ന് ചിലർ പറഞ്ഞുവെന്നും മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുമെന്ന് കാത്തിരുന്ന് കാണാമെന്നും Suresh Gopi പറയുന്നു. മാത്രമല്ല, നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതികൾ കൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണം തന്നെയാണ് ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവർ ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ നോക്കുകയാണ്. ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നുവെന്ന അങ്കലാപ്പിലാണ് അവർ. ആങ്ങളെയും പെങ്ങളും എന്തുകൊണ്ടാണ് മുനമ്പത്ത് വരാതിരുന്നത്? കേരളത്തിലെ ചോരക്കണക്ക് ഇന്നലെ ഞാൻ രാജ്യസഭയിൽ പറഞ്ഞു.
ജബൽപൂർ വിഷയത്തിൽ നിയമപരമായി തന്നെ നടപടിയെടുക്കും, Suresh Gopi പറയുന്നു. അതെന്താ ആശാനെ Congress ഇനെ കുറിച്ചും സി പി എമ്മിനെ കുറിച്ചും ഒക്കെ ചോദ്യങ്ങൾ വന്നപ്പോൾ മാധ്യമങ്ങൾ ആരാ എന്ന് ചോദിക്കാത്തത്? ഒരു മന്ത്രിയൊക്കെ ആയ സ്ഥിതിക്ക് കുറച്ചുകൂടിയൊക്കെ നല്ല രീതിയിൽ മറുപടി നൽകാം കേട്ടോ. നിങ്ങളുടെ മക്കളെ കുറിച്ചോ ഭാര്യയെ കുറിച്ചോ ഒന്നുമല്ലല്ലോ ചോദിക്കുന്നത്. ഇനി ഒന്നും പറയാനില്ലെങ്കിൽ മിണ്ടാതിരിക്കുകയെങ്കിലും ചെയ്യാൻ കേട്ടോ. ഇതിനെയാണ് അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കുമെന്ന് പറയുന്നത്.